അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ സഹോദരീ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തുമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. എന്നാൽ പലപ്പോഴും ഇസ്ലാമിൻ്റെ അകത്തു നിന്നും പുറത്തുനിന്നുമുള്ള ശത്രുക്കൾ വിശുദ്ധ ഖുർആൻ പ്രമാണമാണ് എന്ന് പറയുകയും ഹദീസുകൾ, പ്രവാചക അധ്യാപനങ്ങൾ പ്രാമാണികമല്ല, അത് പിൽക്കാലത്ത് ആരൊക്കെയോ കെട്ടിച്ചമച്ചതാണ് എന്ന രൂപത്തിലാണ് പ്രചരിപ്പിക്കാറുള്ളത്. ആമുഖമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകൾ അവർക്കറിയാം വിശുദ്ധ ഖുർആനിനെതിരെ ഖുർആൻ ദൈവീകമല്ല, ഖുർആൻ ഭീകരവാദത്തിൻ്റെ ഗ്രന്ഥമാണ്, ഖുർആനിലെ ആശയങ്ങൾ മാനുഷികമല്ല എന്ന് പറയുക വഴി മുസ്ലിങ്ങളെല്ലാവരും അവരെ എതിർക്കുമെന്ന്. അങ്ങനെ പറയുന്ന ആളുകൾ ഒരുപാടുണ്ട് താനും. പക്ഷേ വിശുദ്ധ ഖുർആനിനെ പ്രമാണമായി അംഗീകരിക്കുന്ന ആളുകൾക്കിടയിൽ തന്നെ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി അവർ പറയും, വിശുദ്ധ ഖുർആനൊക്കെ പ്രമാണമാണെങ്കിലും ഹദീസുകൾ, പ്രവാചക അധ്യാപനങ്ങൾ പ്രമാണമല്ല എന്ന് പറയുകയും എന്നിട്ട് അവർക്ക് തോന്നിയ രൂപത്തിൽ അവരുടെ ആശയങ്ങൾ കൊത്ത രൂപത്തിൽ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളെ അവർ ദുർവ്യാഖ്യാനിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ഇസ്ലാമിന്റെ നിയമങ്ങൾ തന്നെ വിസ്മരിക്കപ്പെടാവുന്ന രൂപത്തിലുള്ള അവതരണങ്ങളൊക്കെയാണ് പലപ്പോഴും പല ആളുകളും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ അംഗീകരിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ ആ ഖുർആനിൽ അള്ളാഹു തആല പല സ്ഥലങ്ങളിൽ പറഞ്ഞ കാര്യമാണ് അത്തീഉല്ലാഹ വ അത്തീഉ റസൂൽ, നിങ്ങൾ അള്ളാഹുവേയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കണമെന്നുള്ള വിഷയം ഖുർആനിൻ്റെ 4-ാം അധ്യായം 59-ാമത്തെ ആയത്താണ്. വേറെയും സ്ഥലങ്ങളിൽ ഇത് കാണാൻ കഴിയും. വ അത്തീഉല്ലാഹ വ റസൂൽ എന്ന പ്രയോഗവും നമുക്ക് കാണാൻ കഴിയും.
മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നുവെങ്കിൽ അവൻ അള്ളാഹുവെ തന്നെയാണ് അനുസരിച്ചത് എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ 4-ാം അധ്യായത്തിലെ 80-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണമെന്നത് കൽപ്പിച്ചത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ ധിക്കരിക്കൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖുർആൻ മാത്രം മതി എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം, ഖുർആൻ മാത്രം മതി എന്ന് പറഞ്ഞാൽ അത് വെച്ച് ഇസ്ലാമിലെ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, അഖീമുസ്സലാത്ത വ ആതു സകാത്ത്, നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം, സക്കാത്ത് നൽകണം. എങ്ങനെയാണ് നമസ്കാരം നിർവഹിക്കേണ്ടത് എന്ന കൃത്യമായ രൂപം വിശുദ്ധ ഖുർആനിലില്ല. സക്കാത്തുമായി ബന്ധപ്പെട്ടും നോമ്പുമായി ബന്ധപ്പെട്ടും ഹജ്ജുമായി ബന്ധപ്പെട്ടും ഒക്കെ കൃത്യമായ രൂപത്തിലുള്ള വിശദീകരണങ്ങൾ വിശുദ്ധ ഖുർആനിലില്ല. കാരണം ആ വിശുദ്ധ ഖുർആനിന്റെ സൂചന അത് വിശദീകരിച്ചു തരേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്ത് എന്ത് ചെയ്യണമെന്ന് പോലും വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതിനർത്ഥം ഖുർആൻ അപൂർണമാണ് എന്നല്ല, മറിച്ച് അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ ഇറക്കിയത് എന്തിനാണ്? ലിതുബയ്യിന ലഹും, നബിയെ താങ്കൾ ആ ജനങ്ങൾക്ക് ആ ഖുർആനിലെ ആശയം വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ജനങ്ങൾക്ക് ഓതിക്കൊടുക്കുക വഴി ആ ജനങ്ങളത് മനഃപ്പാഠമാക്കിക്കുക എന്ന ഉദ്ദേശം മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളത്. അല്ലാഹു തആല നബിയെ നിയോഗിച്ചത് വിശുദ്ധ ഖുർആൻ ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ആ ഖുർആൻ വിശദീകരിക്കാനും അതനുസരിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലെ 62-ാം അധ്യായം സൂറത്തുൽ ജുമുഅയിലെ 2-ാമത്തെ ആയത്തിൽ പറഞ്ഞു, യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അള്ളാഹുവിന്റെ ആയത്തുകൾ, വചനങ്ങൾ ഓതിക്കൊടുത്തു, അവരെ സംസ്കരിച്ചു, സംസ്കാരശൂന്യരായ അവരെ സംസ്കാര സമ്പന്നരാക്കി മാറ്റി, അവർക്ക് വേദവും വിജ്ഞാനവും പഠിപ്പിച്ചു. കിതാബും ഹിക്മത്തും എന്ന് പറഞ്ഞാൽ അൽ ഖുർആനു വസുന്ന, ഖുർആനും സുന്നത്തും അവർക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു എന്നതാണ് ആ ആയത്തുകൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യബോധനമായി ഇറങ്ങിയതാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അപ്രകാരം തന്നെ ഹദീസുകളും വഹിയാണ്, ദിവ്യബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചതാണ്. വിശുദ്ധ ഖുർആനിലെ ആശയവും വാക്കും അള്ളാഹുവിൻ്റെതാണെങ്കിൽ ഹദീസുകളുടെ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ബോധനം നൽകുകയും ആ വാക്കുകൾ, ആ പദങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദങ്ങളുമാണ് എന്നാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നത്. ആ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു മൻ യഇശു മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ. നിങ്ങൾ എനിക്ക് ശേഷം ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. വസുന്നത്തുൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ, നേർമാർഗം പ്രാപിച്ചവരും മറ്റുള്ളവർക്ക് നേർമാർഗം കാണിക്കുന്നവരുമായ എൻ്റെ പിൻഗാമികളുടെ വഴി നിങ്ങൾ പിൻപറ്റണം. തമസ്സകൂ ബിഹാ, നിങ്ങളത് മുറുകെ പിടിക്കണം. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൊണ്ട് ആ ചര്യയെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, ആരെങ്കിലും എൻ്റെ സുന്നത്തിനോട് എൻ്റെ ചര്യയോട് വിമുഖത കാണിക്കുന്നുവെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലെ, ഒരു മനുഷ്യൻ എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും, യാത്രയിലെ മര്യാദകൾ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ, വസ്ത്രധാരണത്തിലെ മര്യാദകൾ, ഇതര രാഷ്ട്രങ്ങളുമായി കരാർ ചെയ്യുമ്പോഴുള്ള മര്യാദകൾ, അതിൻ്റെ നിയമങ്ങൾ, ഇങ്ങനെ ആചാരാനുഷ്ഠാന വിശ്വാസ കർമ്മ രാഷ്ട്രീയ രാഷ്ട്രാന്തരിക വൈവാഹിക വൈദേശിക കൗടംബിക എല്ലാ രംഗങ്ങളിലുമുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇസ്ലാം സമ്പൂർണ്ണമാണ്. കൃത്യമായ രൂപത്തിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക അധ്യാപനങ്ങളിലൂടെയും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സുന്നത്ത് വേണ്ടതില്ല, പ്രവാചക അധ്യാപനങ്ങൾ വേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഇസ്ലാമിനെ നമുക്ക് ഭാഗികമായി മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിൻ്റെ ഓരോ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോഴാണ് കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു, നിങ്ങൾക്ക് ശവം നിഷിദ്ധമാണ്, അഥവാ അറുത്തതല്ലാതെ ചത്തതിനെ ഭക്ഷിക്കുവാൻ വിശ്വാസികൾക്ക് പാടില്ല എന്ന്. എന്നാൽ ഹദീസുകളിൽ നമുക്ക് കാണാം, മത്സ്യവും വെട്ടുകിളിയും അവ ചത്താലും നമുക്ക് ഭക്ഷിക്കാമെന്ന്. വിശുദ്ധ ഖുർആൻ മാത്രം മതി എന്ന് പറയുന്ന ആളുകൾക്ക് മീൻ കഴിക്കാൻ സാധിക്കുകയില്ല. കാരണം ചത്ത മീനാണ് നമുക്ക് ലഭിക്കാറുള്ളത്. ഇനി അവർക്ക് മീൻ കഴിക്കണമെങ്കിൽ ഓരോ മീനിനെയും കടലിലോ പുഴയിലോ പോയി പിടിച്ചുകൊണ്ട് അതിനെ അറുത്തുകൊണ്ട് ഭക്ഷിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ പ്രവാചകാധ്യാപനങ്ങൾ സ്വീകരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല, പറഞ്ഞതുപോലെ സ്വീകരിക്കുക. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരു സ്ത്രീ ചോദിച്ചു, മാ ബാലുൽ ഹായിദി തഖ്ലി സൗമ വലാ തഖ്ലി സ്വലാത്ത്, എന്താണ് ആർത്തവകാരുടെ അവസ്ഥ? അവർ നഷ്ടപ്പെട്ടുപോയ നോമ്പ് നോറ്റുവീട്ടുകയും നഷ്ടപ്പെട്ടുപോയ നമസ്കാരം പിന്നീട് നിർവഹിക്കുകയും ചെയ്യുന്നില്ലല്ലോ. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അവരോട് തിരിച്ചു ചോദിച്ചത്, ആ ഹറൂറിയത്തുനന്തി, നീ ഹറൂറിയത്താണോ? ഹറൂറിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് തെറിച്ചുപോയ, ഈ മതത്തിൽ നിന്ന് പുറത്തുപോയ ഖവാരികളിൽപ്പെട്ടൊരു വിഭാഗമാണ് ഹറൂറിയ എന്ന് പറഞ്ഞാൽ. നീ ഹറൂറിയയിൽപ്പെട്ടതാണോ എന്ന് ചോദിച്ചു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ലസ്തു ബി ഹറൂറിയ, ഞാൻ ഹറൂറിയ ഒന്നുമല്ല, മറിച്ച് ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചു എന്ന് മാത്രം.
അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, കാന യുസീബുനാ ദാലിക, നബിയുടെ കാലത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായപ്പോൾ ഫനുഅ്മറു ബി ഖളാഇ സൗമി വലാ നുഅ്മറു ബി ഖളാഇ സ്വലാത്ത്, നഷ്ടപ്പെട്ടു പോയ നമസ്കാരം നിർവഹിക്കാൻ ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, എന്നാൽ നഷ്ടപ്പെട്ടു പോയ നോമ്പ് വീട്ടാൻ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അഥവാ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യങ്ങൾ ചോദ്യം ചെയ്യാതെ അനുസരിക്കണമെന്നും അംഗീകരിക്കണമെന്നുമാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ച കാര്യങ്ങളിൽ വിശ്വസിക്കുവാൻ, അവിടുന്ന് വിലക്കിയ കാര്യങ്ങൾ വർജിക്കുവാൻ, അവിടുന്ന് കൽപ്പിച്ചത് അനുസരിക്കുവാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ജീവിക്കുവാൻ, അവിടുന്ന് ആരാധനാ കർമ്മങ്ങൾ ചെയ്തതുപോലെ ആരാധനാ കർമ്മങ്ങൾ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. അല്ലാതെ പ്രവാചക അധ്യാപനങ്ങളെ എതിർക്കുന്നൊരവസ്ഥ വിശ്വാസിക്ക് ഒരു നിലക്കുമുണ്ടാകരുത് എന്ന് കൃത്യമായി ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് പറഞ്ഞു, അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖദ് ഫറദല്ലാഹു അലൈക്കുമുൽ ഹജ്ജ്, നിങ്ങൾക്ക് അല്ലാഹു തആല ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു. അപ്പോൾ ഒരു സ്വഹാബി എഴുന്നേറ്റ് ചോദിച്ചു, അകുല്ല ആമി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, എല്ലാ വർഷവും ഞങ്ങൾ ഹജ്ജ് ചെയ്യണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടിയില്ല. അയാൾ 3 പ്രാവശ്യം ആവർത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം പറഞ്ഞു, ലൗ ഖുൽതു നഅം ലവജബത്, ഞാനെങ്ങാനും അതേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്കത് നിർബന്ധമാകുമായിരുന്നു. എന്നാൽ വലം മസ്തതഅത്തും, നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് ദറൂനി മാ തറക്തുക്കും, ഞാൻ നിങ്ങളെ എന്തിലാണോ ഉപേക്ഷിച്ചത് അതിൽ നിങ്ങൾ എന്നെ വിട്ടേക്കുക. ഫഇന്നമാ ഹലക മൻ കാന ഖബ്ലക്കും, തീർച്ചയായും നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിപ്പിച്ചത് ബികസുറത്തി സുആലിഹിം, അവരുടെ അമിതമായ ചോദ്യങ്ങളും വഖ്തിലാഫിഹിം അല അംബിയാഹിഹിം, അവരുടെ പ്രവാചകന്മാരുടെ വിഷയത്തിലുള്ള ഭിന്നിപ്പുകളുമാകുന്നു. ഫൈദ അമർത്തുക്കും ബിശൈഇൻ, ഞാൻ നിങ്ങളോടൊരു കാര്യം കൽപ്പിച്ചാൽ ഫഅ്തു മിൻഹു മസ്തതഅതും, നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങളത് ചെയ്യുക. വൈദാ നഹൈതുക്കും അൻ ഷൈഇൻ ഫദഅഊ, ഞാൻ നിങ്ങൾക്ക് വല്ലതും വിലക്കിയാൽ നിങ്ങളത് ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാനും അവിടുത്തെ ധിക്കരിക്കരുത് എന്നും നമ്മെ അറിയിച്ചതാണ്. വമാ അത്താക്കും റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫൻതഹു, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതർ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുകയും അവിടുന്ന് നിങ്ങൾ വിലക്കിയത് നിങ്ങൾ വർജിക്കുകയും ചെയ്യണമെന്നാണ്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അതും വഹിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അലാ ഇന്നി ഊതീതുൽ കിതാബ വമിസ്ലഹു മഅഹു, അറിയുക എനിക്ക് കിതാബും അതുപോലുള്ളതും നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഹദീസാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അതുകൊണ്ട് അള്ളാഹുവെ അനുസരിക്കുന്ന, വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്ന ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കൽ, അവിടുത്തെ അധ്യാപനങ്ങളെ സ്വീകരിക്കൽ അവർക്ക് നിർബന്ധമാണ്. അള്ളാഹു പറഞ്ഞു, വഅത്തിഉല്ലാഹ വർ റസൂൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹുവേയും അവന്റെ റസൂലിനെയും അനുസരിക്കുക, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. മൂന്നാം അധ്യായം സൂറത്തു ആല ഇമ്രാനിന്റെ 132-ാമത്തെ ആയത്താണ്. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.